ഇന്നത്തെ വീഡിയോ നമ്മൾ വലിയ പ്രതീക്ഷയോടെ ഞാൻ ചെയ്ത് തുടങ്ങിയതായിരുന്നു. പക്ഷേ ഗായ്സ്, ഇടയ്ക്ക് വെച്ചിട്ടായിട്ട് പാളിപ്പോയി. അത് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല, കുറച്ചും കൂടി കഴിഞ്ഞ് നിങ്ങൾക്കത് മനസ്സിലാവും. പിന്നെ ഇതാ നമ്മൾ സാധാ പോലെ തന്നെ ഈ ബുക്കിൽ ഇത് അതേപോലെ കുറച്ച് ഡിസൈൻസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ സ്കെച്ച് വെച്ചിട്ട് കളർ ചെയ്യുക കേട്ടോ. ഞാൻ ബ്രഷ് പെന്നാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക നല്ല ഇതിൽ തന്നെ. പിന്നെ ഗായ്സ്, നമ്മൾ പണി തുടങ്ങിയത് അവിടെ മുതലാണ്, ഈ ഒരു വരച്ച ഇത് മുതലാട്ടോ. നമ്മൾ ഫ്ലവർ വരച്ച് കൊളായി പോയിട്ടുണ്ടായിരുന്നു ഫുള്ള്. ഞാൻ വിട്ട് കൊടുത്തില്ല ഗായ്സ്. ഞാൻ വീണ്ടും വേറെ പേജ് എടുത്തിട്ട് നല്ല പോക്കെ തന്നെ വരച്ചിട്ട് ഫ്ലവറൊക്കെ നല്ല വൃത്തിക്ക് തന്നെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുള്ളത്. ഇതൊക്കെ അങ്ങനെ റെഡിയായി. പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുന്നിടത്ത് പാളിപ്പോയി. എഡിറ്റ് ചെയ്ത് സാധാരണ ഇൻഷോട്ടിലായിരുന്നു. ഇന്ന് ഞാൻ വെറൈറ്റിക്ക് വിട്ടൽ എഡിറ്റ് ചെയ്തു. ആ ഒരു ആപ്പിൻ്റെ ലോഗോ അവിടെ ആ ഒരു റോസ് പൂവിൻ്റെ ഇടയിൽ കൂടെ നോക്കി നിങ്ങൾക്ക് എന്തായാലും കാണാൻ കഴിയുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വോയിസ് ഓവർ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറത്ത് ഭയങ്കര മഴയും. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഫുള്ളൊരു പണി കിട്ടിയ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടമുള്ള subscribe, like മറക്കണ്ട.